ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിട്ടില്ലം ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് മധുരവടയാണ്. നിങ്ങളെല്ലാവരും ഉഴുന്നുവട കഴിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ നിങ്ങൾ മധുരവട കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും കഴിച്ചു നോക്കൂട്ടോ. വളരെ ടേസ്റ്റിയാണ്, ഞൊടിയിടെ തയ്യാറാക്കാവുന്നതുമാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാവുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പഴമാട്ടോ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ആദ്യം നമ്മൾ പഴം പുഴുങ്ങിയെടുക്കണം. അതിനുശേഷം അതിലോട്ട് ഒരു ബൗളോളം തേങ്ങ ചിരകിയതും ഒരു മുക്കാൽ ബൗളോളം ശർക്കര പൊടിച്ചതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ബൗളോളം തന്നെ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു 1.5 ടീസ്പൂണോളം നമുക്ക് ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് ഇതേ രീതി കുഴച്ച് കൊടുക്കാം. കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ഗ്ലാസ് വെച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗ്ലാസ് വെച്ച് നല്ലതുപോലെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഗോതമ്പ് പൊടി ഇച്ചിരി ഇച്ചിരി ആയിട്ട് മുക്കാൽ ബൗളോളം അങ്ങനെ ചേർത്ത് കൊടുത്താണ് കേട്ടോ. ഒരുമിച്ച് ചേർത്ത് കൊടുക്കേണ്ട, ഇച്ചിരി ഇച്ചിരി ആയിട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഉടച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗ്ലാസ് വെച്ച് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ നമ്മൾ പഴമൊക്കെ നല്ലതുപോലെ മിക്സായി കിട്ടണം. അതിന് വേണ്ടിയാണ് ഇതേ രീതിയിൽ ഗ്ലാസ് വെച്ച് ഉടച്ച് കൊടുക്കുന്നത്. കൈകൊണ്ട് ഉടയ്ക്കാൻ കഴിയുന്നത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കും കേട്ടോ. ഞാനിവിടെ ഗ്ലാസ് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ സ്നാക്കിന് വേണ്ടിയിട്ട് കരയണ സമയത്ത് നമുക്ക് ഇതേ രീതി തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ നല്ലതുപോലെ ഇപ്പോൾ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ തടവി കൊടുത്ത ശേഷം ഇതേ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുത്ത ശേഷം നമുക്ക് വടയിലോട്ട് തുളയിടുന്ന പോലെ ജസ്റ്റ് നടുകെ ഒന്ന് തുളയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാ സ്നാക്കും നമ്മൾ ഇതേ രീതിയിൽ തയ്യാറാക്കി എടുക്കുക കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് വളരെ സൂപ്പറായിട്ട് നമുക്ക് സ്നാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ പിള്ളേർക്കൊക്കെ പഴം കഴിക്കാനൊക്കെ നല്ല മടിയായിരിക്കും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ മധുരവടയൊക്കെ തയ്യാറാക്കി കൊടുക്കും കേട്ടോ. അപ്പം അത്ര കാലിയാവുന്ന അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതുമാണ്. ബാക്കിയുള്ള മാവും ഇതേ രീതിയിൽ നമുക്ക് വടയായിട്ട് അത് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനെല്ലാം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി വടയെല്ലാം റെഡി ആയതിനു ശേഷം ഇനി നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതിന് വേണ്ടി ഒരു കടായി നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്ത് ഓയിൽ നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മധുരവടയുണ്ടല്ലോ അതങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം.
ഈ രീതിയിൽ നമ്മൾ വടയൊക്കെ തയ്യാറാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ എണ്ണ വലിച്ചെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഭാഗം ഒന്ന് വെന്ത് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് വശവും ബ്രൗൺ കളറാവുന്നവരെ നമ്മളിവിടെ വേവിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഈ വടയുടെ ഷേപ്പിന് പകരം വേറെ ഏത് ഷേപ്പും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള മാവ് വെച്ച് തയ്യാറാക്കിയ വട ഉണ്ടല്ലോ, അതും കൂടെ ഇതിൽ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ മധുരവട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു മധുരവട തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി കൂടെ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.